മധ്യ കേരളത്തിൽ നാനാജാതി മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്ന ഒരു പട്ടണമാണ് മൂവാറ്റുപുഴ. മൂവാറ്റുപുഴയിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുമുണ്ട്. ഹിന്ദുക്കളിൽ തന്നെ വിവിധ ജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. നായന്മാരുണ്ട്, ഈഴവരുണ്ട്, പട്ടിക സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. ക്രിസ്ത്യാനികളിൽ യാക്കോബായക്കാരും കത്തോലിക്കരുമുണ്ട്. രണ്ടു കൂട്ടരും ഏറെക്കുറെ തുല്യ അനുപാതത്തിലാണ്. അതുകൂടാതെ പെന്തിക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. ആ മുസ്ലിങ്ങളിൽ തന്നെ സുന്നികളും മുജാഹിദുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരുമുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ സഹവർത്തിത്വത്തോടും കൂടി സമാധാനമായിട്ട് ജീവിക്കുന്ന സ്ഥലമാണ് മൂവാറ്റുപുഴ. അവിടെ കോതമംഗലം രൂപതയുടെ ഉടമസ്ഥയിലുള്ളതാണ് നിർമ്മല കോളേജ്. കോതമംഗലം രൂപതയ്ക്ക് രണ്ട് കോളേജുകളാണുള്ളത്. ഒന്ന് തൊടുപുഴയിലെ ന്യൂമാൻ കോളേജും മറ്റത് മൂവാറ്റുപുഴയിലെ നിർമ്മല കോളേജ്. കോതമംഗലത്ത് ഉള്ള കോളേജ് യാക്കോബായ വിഭാഗക്കാരുടെയാണ്. അതാണ് മാർ അത്തനേഷ്യസ് കോളേജ്. അവർക്ക് ആർട്സ് കോളേജ് മാത്രമല്ല, എഞ്ചിനീയറിംഗ് കോളേജും ഉണ്ട്. ഇപ്പം ഞാനിത്തരം പറഞ്ഞത് ഈ പരിപാടി കാണുന്ന ആളുകളുടെ ഒരു സാമാന്യമായ അറിവിലേക്ക് വേണ്ടിയിട്ടാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജും ഇതുപോലെ തന്നെ ആ നാനാ ജാതി വിഭാഗക്കാർ പഠിപ്പിക്കുന്ന ആ ഒരു സ്ഥാപനമാണ്. അവിടെ രാഷ്ട്രീയമായിട്ടും ആർക്കും അയിത്തമൊന്നും കൽപ്പിച്ചിട്ടില്ല. SFIക്കാരുണ്ട്, KSUക്കാരുണ്ട്, AISFകാരുണ്ട്, ABVPക്കാർ, MSFകാരും ഒക്കെ ഉണ്ട്. എല്ലാവരും ഇതുപോലെ സമാധാനമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥലമാണ്. പിന്നെ കത്തോലിക്ക മാനേജ്മെൻറ്റായിട്ട് അച്ചടക്കമൊക്കെ കുറച്ച് കർശനമായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവിടെ ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് യൂണിഫോം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ആലുവ UC കോളേജിലൊന്നും അങ്ങനെ യൂണിഫോമില്ല. കുട്ടികൾ അവർക്ക് സൗകര്യമുള്ള വസ്ത്രം ധരിച്ച് ആ നിറപ്പകിട്ടോടുകൂടിയാണ് വരുന്നത്. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം അതല്ല. ഈ നിർമ്മല കോളേജുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പല കഥകളും അഭ്യൂഹങ്ങളും കിംവദന്തികളും പരക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ അറിവ് വെച്ചിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിവിധ ജാതി മത വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്നവരുമുണ്ട്. വളരെ കാലമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്. നിലവിൽ സ്വയംഭരണ സ്ഥാപനമാണ്, ഓട്ടോണമസ് കോളേജാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്നു, നല്ല രീതിയിൽ അധ്യയനം നടക്കുന്നു, നല്ല റിസൾട്ട് ഉണ്ടാകുന്നു. ആ കോളേജ് ശാന്തമായി സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്നു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് അടുത്ത സമയവും കൂടിയാണ്. അത് ഞാൻ അടിവരയിട്ട് പറയും, കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് അടുത്ത സമയമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു പുതിയ പ്രതിഭാസം കോളേജ് മാനേജ്മെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് പെൺകുട്ടികളുടെ റെസ്റ്റ് റൂമുണ്ട്.
അവിടെ ഇതുപോലെ നാനാജാതി മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പോയിരിക്കുന്ന സ്ഥലമാണ്. കുട്ടികൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരുന്ന കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്ഥലമാണ്. ഭക്ഷണം കൊണ്ടുവന്ന് വെച്ച് കഴിക്കാം. ഇനി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് മൊബൈൽ ഫോണിൽ ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ ഇടവേള സമയത്തിൽ വിളിക്കാനുള്ള ഒരു സ്ഥലമാണ്. അതുമല്ലെങ്കിൽ കുട്ടികൾക്ക് വെറുതെ വിശ്രമിക്കാൻ, സ്വറ പറഞ്ഞിരിക്കാനുള്ള സ്ഥലമാണ്. അവിടെ കഴിഞ്ഞ ഒന്നോ രണ്ടോ ആഴ്ചയായിട്ട് ചില പെൺകുട്ടികൾ, മൂന്നോ നാലോ പെൺകുട്ടികൾ ഉച്ച സമയത്ത് മതാചാരപ്രകാരമുള്ള നമസ്കാരം നടത്തുന്നതായിട്ട് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അത് മറ്റു കുട്ടികൾക്ക് ഒരു ഡിസ്റ്റർബൻസായിട്ട് തോന്നും. കുറച്ച് പേര് നമസ്കരിക്കുമ്പോൾ ബാക്കിയുള്ളവർ സ്വറ പറഞ്ഞിരിക്കുന്നത് സുമാറില്ലാത്ത പരിപാടിയാണ്. അത് നമസ്കരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്, സ്വറ പറയുന്നവർക്ക് ബുദ്ധിമുട്ടാണ്, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്, ആഹാരം കഴിക്കുന്നവർക്കും ബുദ്ധിമുട്ടാണ്. അത് കുട്ടികൾ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അധികാരികളുടെ നിർദ്ദേശാനുസരണം കോളേജിലെ ക്ലാസ് 4 ജീവനക്കാരികൾ, അവരെ ചേച്ചിമാരെന്നാണ് വിളിക്കുന്നത്. ഈ ചേച്ചിമാർ ഈ വിലക്കുന്നു, നിങ്ങളിവിടെ ഇങ്ങനെ പൊതുസ്ഥലമൊന്നുമല്ല, ഇങ്ങനെ നമസ്കാരം നടത്തുന്നത് ശരിയല്ല എന്ന് പറയും. ഇതിൽ പ്രകോപിതരായ പെൺകുട്ടികൾ ഇവരോട് നിങ്ങൾക്ക് എന്താ അധികാരം എന്ന് ചോദിക്കുന്നു. പ്രിൻസിപ്പളിനെ പോയി കാണാൻ ഈ ചേച്ചിമാർ ഉപദേശിക്കുന്നു. ഈ വിദ്യാർത്ഥിനികൾ 4 പേരേ ഉള്ളൂ. അവർ നേരെ പ്രിൻസിപ്പാളിൻ്റെ മുറിയിലേക്ക് വച്ചടിക്കുന്നു. പ്രിൻസിപ്പൾ അദ്ദേഹത്തെ കണ്ട് അവരുടെ പരാതി ആവലാതി അറിയിക്കുന്നു. ഞങ്ങൾക്ക് സമാധാനപരമായി കോളേജിൽ നമസ്കരിക്കാനുള്ള അവകാശമുണ്ട്, അത് മതസ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. പ്രിൻസിപ്പൾ പറയുന്നു, മക്കളെ, മതസ്വാതന്ത്ര്യമൊക്കെ വളരെ നല്ല കാര്യമാണ്, പക്ഷേ കോളേജിൻ്റെ റെസ്റ്റ് റൂമിൽ നിങ്ങൾ നമസ്കരിക്കുന്നത് ശരിയല്ല. ഈ കോളേജിൽ നിന്ന് കൃത്യം 200 മീറ്റർ ദൂരെ ആ സ്ത്രീകൾക്ക് കൂടി നമസ്കാര സ്വാതന്ത്ര്യമുള്ള ഒരു പള്ളി ഉള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഈ കോളേജിലെ നമസ്കരിക്കാൻ താല്പര്യമുള്ള മുസ്ലിം പെൺകുട്ടികളൊക്കെ അവിടെ പോയിട്ടാണ് നമസ്കരിക്കുന്നത്. നിങ്ങൾക്കും അവിടെ പോകാവുന്നതാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കൂർ അവധിയുണ്ട്. നിങ്ങൾക്ക് ഭക്ഷണം കഴിഞ്ഞ് സമാധാനപരമായിട്ട് അവിടെ പോയി നമസ്കരിക്കാം. അല്ലെങ്കിൽ നമസ്കരിച്ച് കഴിഞ്ഞ് സമാധാനപരമായിട്ട് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം. അതിന് യാതൊരു തടസ്സവുമില്ല. 200 മീറ്ററേ ഉള്ളൂ. ഈ കോളേജിലെ ആൺകുട്ടികളും അവിടെ പോയിട്ടാണ് നമസ്കരിക്കുന്നത്. ആൺകുട്ടികൾക്ക് നമസ്കരിക്കുക വേറെ 2 പള്ളിയും കൂടിയുണ്ട്. ഈ ആൺകുട്ടികൾ നമസ്കരിക്കുന്നത് സുന്നി പള്ളിയിലും പെൺകുട്ടികൾക്ക് നമസ്കാര സ്വാതന്ത്ര്യമുള്ളത് സലഫി പള്ളിയിലുമായിരിക്കും എന്ന് ഞാൻ ഊഹിക്കുന്നു. എന്തുവാട്ടെ, പെൺകുട്ടികൾ പറഞ്ഞ് ഞങ്ങൾക്ക് പള്ളിയിൽ നമസ്കരിക്കേണ്ട, ഞങ്ങൾക്ക് കോളേജിൽ തന്നെ നമസ്കരിക്കണം. കോളേജിൽ നമസ്കരിച്ചാലേ ഞങ്ങളുടെ പ്രാർത്ഥന അള്ളാഹ് കേൾക്കുള്ളൂ. അച്ഛൻ കുടിക്കില്ലേ? അച്ഛൻ പറയാം അതൊന്നും ഇവിടെ നടക്കില്ല, ഇനി നിങ്ങൾക്ക് നമസ്കരിച്ചേ തീരൂ എങ്കിൽ നിങ്ങൾക്ക് കോളേജ് ഹോസ്റ്റലിൽ പോയിട്ട് നമസ്കരിക്കാം.
അതിന് തടസ്സമൊന്നുമില്ല. അവർ പറഞ്ഞ അച്ഛൻ അത് നടക്കില്ല, ഞങ്ങൾക്ക് റെസ്റ്റ് റൂമിൽ തന്നെ നമസ്കരിക്കണം. അച്ഛൻ പറഞ്ഞു ഈ കാര്യത്തിലൊരു തീരുമാനം ഞാനല്ല എടുക്കേണ്ടത്, കോളേജ് മാനേജ്മെൻറ്റുമായിട്ട് ആലോചിക്കട്ടെ, ആ സ്റ്റാഫ് കൗൺസിൽ കൂടണം. പെൺകുട്ടികൾ പറഞ്ഞു അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അച്ഛൻ തന്നെ തീരുമാനിക്കണം, ഇപ്പം തന്നെ തീരുമാനിക്കണം, ഇത് കഴിഞ്ഞിട്ട് വേറെ കാര്യമുള്ളൂ. അച്ഛൻ ഒരു വിധത്തിൽ ഇവരെ അവിടുന്ന് ആ സ്റ്റാഫ് റൂമിൽ നിന്ന് അല്ല അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്ന് പുറത്ത് കടത്തിയ സമയത്ത് അപ്പോഴത്തേക്ക് സംഗതി സ്ഫോടകാത്മകമായി. കോളേജിലെ കുറച്ചധികം വിദ്യാർത്ഥികൾ ഇദ്ദേഹത്തിൻ്റെ മുറിക്ക് മുന്നിൽ വട്ടം കൂടി നിന്ന് മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. അതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾ മിക്കവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സ്റ്റാഫ് അത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായ ദൃശ്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്നു എന്ന് മാത്രമല്ല, ചേച്ചിമാർ മാപ്പ് പറയണം എന്ന് ഈ ആൺകുട്ടികൾ ആവശ്യപ്പെടും. അപ്പോൾ ചിലർ പറയുന്നത് അതല്ല, പ്രിൻസിപ്പൾ അച്ഛൻ തന്നെ മാപ്പ് പറയണം, എന്തിനാ ചേച്ചിമാർ മാപ്പ് പറയുന്നത്, അവരെന്താ ചെയ്യേണ്ടത്, അച്ഛൻ മാപ്പ് പറയണം, അച്ഛൻ മാപ്പ് പറഞ്ഞിട്ട് വേറെ കാര്യമുള്ളൂ എന്ന് പറയും. അപ്പോഴത്തേക്കും നിവൃത്തിയില്ലാതെ അച്ഛൻ ആ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ സ്റ്റാഫ് റൂമിൽ കുറേ അധികം ടീച്ചർമാരൊക്കെ കൂടിയിട്ടുണ്ട്, മാഷന്മാർ ടീച്ചർമാരൊക്കെ ഉണ്ട്. അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ബഹളം കൂട്ടുന്നത് ശരിയല്ല. അപ്പോൾ പറഞ്ഞു, ഇവിടെ വെച്ച് ചർച്ച ചെയ്യണം. അച്ഛൻ പറഞ്ഞു, ഇവിടെ വെച്ച് ചർച്ച ചെയ്യാൻ പറ്റില്ല, ഈ ബഹളത്തിൽ നിന്ന് എങ്ങനെ ചർച്ച ചെയ്യണം, നിങ്ങളുടെ പ്രതിനിധികളുമായിട്ട് അകത്ത് വെച്ച് സമാധാനത്തോട്ട് ശാന്തമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോഴത്തേക്കും ഒരു 15 ആൾ അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് ഇടിച്ച് കയറും, വിദ്യാർത്ഥി സഖാക്കൾ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, 15 പേരായിട്ട് ഒറ്റയ്ക്ക് എനിക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല, 5 പേരായിട്ട് ചർച്ച ചെയ്യാം. അവർ പറഞ്ഞു അത് പറ്റില്ല, 15 പേരായിട്ട് ചർച്ച ചെയ്യണം, 15 പേരായിട്ട് ചർച്ച ചെയ്യാമെങ്കിൽ ചർച്ച ചെയ്താൽ മതി. അച്ഛൻ പറഞ്ഞു, ചർച്ച ചെയ്യണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല, ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ 5 പേരായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ അവർ എണ്ണം കുറയ്ക്കാൻ തയ്യാറായി. അവർ ഞങ്ങൾ 8 പേരായിട്ട് ചർച്ച ചെയ്യണം. അച്ഛൻ പറഞ്ഞു അത് നടക്കില്ല. അപ്പോൾ അവർ പിന്നെയും താഴേക്ക് വന്നു, 6 പേരുമായിട്ട് ചർച്ച ചെയ്യണം. അച്ഛൻ പറഞ്ഞു അത് നടക്കില്ല, 5 പേരായിട്ട് ചർച്ച ചെയ്യാം, അതിൽ കൂടുതലായിട്ട് ചർച്ചയ്ക്ക് തയ്യാറല്ല. അവസാനം മനസ്സില്ലാ മനസ്സോടുകൂടി ഒരുത്തനും കൂടി അവിടെ ഇറങ്ങിപ്പോയി. ബാക്കി 5 പേരുമായിട്ട് അച്ഛൻ ചർച്ച ചെയ്തു. അച്ഛൻ പറഞ്ഞു, മക്കളെ, ഈ കോളേജ് 1953 തുടങ്ങിയതാണ്. നിങ്ങൾ ഇവിടെ വരുന്നവരിൽ മുസ്ലിം കുട്ടികളുണ്ട്, അമുസ്ലിം കുട്ടികളുണ്ട്. ആര് പ്രാർത്ഥിക്കുന്നതിന് നമ്മളെതിരല്ല. പക്ഷേ കോളേജ് സമയത്ത് കോളേജിൽ നമസ്കാരം നടത്തുന്നത് സുമാറില്ലാത്ത പരിപാടിയാണ്. നിങ്ങൾക്ക് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാം, ഹോസ്റ്റലിൽ പോയി പ്രാർത്ഥിക്കാം, ഒരു തടസ്സമില്ല. പക്ഷേ കോളേജിൽ വെച്ച് ഇങ്ങനെയുള്ള പരിപാടികൾ അവതരിപ്പിച്ച ബാക്കി സമുദായക്കാരും നാളെ ഇത് ആവർത്തിക്കാൻ തുടങ്ങും. പിന്നെ കോളേജ് നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല, ഇത് നമസ്കാര പള്ളിയല്ല എന്ന നിലപാട് അദ്ദേഹം എടുത്തു. പക്ഷേ കുട്ടികൾ വഴങ്ങിയില്ല. കുട്ടികൾ പറഞ്ഞ് ഇത് മാനേജ്മെൻറ്റ് ചർച്ച ചെയ്ത് ഇപ്പം തന്നെ തീരുമാനിക്കണം, അച്ഛൻ തന്നെ തീരുമാനിക്കണം. അച്ഛൻ പറഞ്ഞത് സ്റ്റാഫ് കൗൺസിൽ കൂടണം, അല്ലെ ഈ ഗവേണിംഗ് ബോഡി ഉണ്ട്, മാനേജറോട് ചോദിക്കണം. മെത്രാനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അതോറിറ്റി. പിന്നെ മാനേജറുണ്ട്, ബർസാറുണ്ട്, മറ്റു പല ആൾക്കാരുമുണ്ട്. വെറും ഒരു പ്രിൻസിപ്പളായ ഞാൻ ഒറ്റയ്ക്ക് തീരുമാനമെടുത്താൽ ശരിയാവില്ല. ഒരു വിധത്തിൽ അദ്ദേഹം ഈ ചർച്ചകൾ ഒക്കെ അവസാനിപ്പിച്ച് അവരെയും പറഞ്ഞു വിട്ടു. അപ്പോൾ അവർ പറഞ്ഞില്ല, പെൺകുട്ടികളായിട്ട് വീണ്ടും ചർച്ച ചെയ്യണം. അച്ഛൻ പറഞ്ഞു അത് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞു വിട്ടതാണ്, അത് പറ്റില്ല, വീണ്ടും ചർച്ച ചെയ്യണം എന്ന് ഇവരാവശ്യപ്പെട്ടു.
അത് കഴിഞ്ഞ് പെൺകുട്ടികളെ വീണ്ടും വിളിച്ചു. അവർ പറഞ്ഞ്, പൊന്നച്ചു, ഞങ്ങൾക്ക് അങ്ങനെ ലഹള ഉണ്ടാക്കാനൊന്നും താല്പര്യമില്ല, ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, ഇനി അച്ഛൻ എന്താ വെച്ചാൽ തീരുമാനിച്ചാൽ മതി, ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ സമയമായി എന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ പോയി. ഇതാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ അന്ന് നടന്ന സംഭവം. ഇതിൽ കൂടുതലായിട്ട് ഒന്നും നടന്നിട്ടില്ല. ഈ മുദ്രാവാക്യം വിളിച്ചതിൽ മുസ്ലിം കുട്ടികൾ മാത്രമല്ല, ആ മുസ്ലിം കുട്ടികളും ഉണ്ടായിരുന്നു. അവർ ഇവരുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദമുയർത്തിയ ധീര സഖാക്കളാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ളൂ. ആ ഒരു വിഭാഗക്കാർ സമരം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒച്ച ഉയർത്തുമ്പോൾ ബാക്കിയുള്ളവർ അതിനോട് കൂടെ കൂടും. അത് സത്യമാണ്. സമരം ചെയ്തതിൽ MSFകാർ മാത്രമല്ല, SFIക്കാരും ഉണ്ടായിരുന്നു. SFIയുടെ കമ്മിറ്റി കൂടി തീരുമാനിച്ചാണോ എന്ന് ചോദിച്ചാൽ ആവാൻ സാധ്യതയില്ല. കാരണം ഇത് നേരത്തെ കൂടി തീരുമാനിച്ച ഒരു നാടകത്തിൻ്റെ ഭാഗമല്ല. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ പഴയ പോപ്പുലർ ഫ്രണ്ടുകാർ മിക്കവരും തന്നെ CPMകാരായിട്ട് മാറിയ പോലെ ക്യാമ്പസ് ഫ്രണ്ട് ഇപ്പോൾ നിയമവിധേയമായി പ്രവർത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് അതിൽ നേരത്തെ ഉണ്ടായിരുന്ന സമര സഖാക്കളിൽ അധികം പേര് SFIയിലും ബാക്കിയുള്ളവർ MSFിലുമാണ് ചേക്കേറിയിട്ടുള്ളത്. അങ്ങനെ സംഭവിച്ചതും ആകാം. ഏതായാലും സമരരംഗത്ത് SFIക്കാരുണ്ടായിരുന്നു. പ്രിൻസിപ്പളിൻ്റെ അടുത്ത് ചർച്ചയ്ക്ക് പോയതിൽ പോലും SFIക്കാരുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സഖാവ് ആർഷോയുടെ പ്രസ്താവന ഞാനിതിന് ശേഷം കണ്ടു. സഖാവ് പറയുന്നത് SFI അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല, SFIക്കാരും സമരത്തിലുണ്ടായിരുന്നില്ല. ചില കുട്ടികൾ അവിടെ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് ചർച്ചയ്ക്ക് പോയി എന്നുള്ള സത്യമാണ്. അത് പാർട്ടിക്കോ സംഘടനയ്ക്കോ ഇതുമായിട്ട് ബന്ധമില്ല എന്നാണ്. താത്വികമായിട്ട് അദ്ദേഹം പറയുന്നത് ശരിയായിരിക്കും. കാരണം കമ്മിറ്റി കൂടി തീരുമാനിച്ചിട്ടല്ല ഈ ബഹളം അവിടെ ഉണ്ടായത്. ഇത് അതിനുശേഷം പല വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി. ഒരു പക്ഷേ അവിടെ എന്താണ് മൊമെൻ്ററി ഇമ്പൾസിൽ ഉണ്ടായ ഒരു സമരമായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾ നമസ്കരിക്കുന്നതിനെ പ്രിൻസിപ്പൾ അച്ഛൻ വിലക്കി എന്ന ധാരണയുടെ പുറത്തോ തെറ്റിദ്ധാരണയുടെ പുറത്തോ സമരം ചെയ്തു ആകാം. ഇവർ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുകയുള്ളൂ. വിദ്യാർത്ഥികൾ ആരാധനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നത് ഞങ്ങളാണ്, ഞങ്ങളുണ്ടായിരുന്നുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയത് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടത്തിയ സമരവുമായിരിക്കാം. ഏതായാലും ഇതിന് അഖില കേരള അടിസ്ഥാനത്തിൽ, അഖില ലോക അടിസ്ഥാനത്തിൽ വലിയ പ്രചാരം കിട്ടി എന്നുള്ളതാണ്. കാത്തോലിക്കർ മാത്രമല്ല, അകത്തോലിക്കരും ക്രിസ്ത്യാനികൾ മാത്രമല്ല, അക്രൈസ്തവരും ഈ പ്രശ്നത്തിൽ വളരെ ശക്തമായിട്ട് ഇടപെട്ടു. നമ്മുടെ ഹിന്ദു ഐക്യവേദിക്കാരും പറയേണ്ടതില്ല. മാത്രവുമല്ല, ഈ കോതമംഗലം മെത്രാൻ്റെ കീഴിൽ തന്നെയുള്ള മറ്റൊരു സ്ഥാപനമാണ് ന്യൂമാൻ കോളേജ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെയാണ് ഏതാണ്ട് 14 വർഷം മുമ്പ് ചോദ്യപേപ്പർ വിവാദം ഉണ്ടായതും ഒരു അധ്യാപകൻ്റെ കൈ വെട്ടിയ സംഭവം ഉണ്ടായത്. ആ കൈ വെട്ടിയത് മൂവാറ്റുപുഴ വെച്ചാണ്. കാര്യം മൂവാറ്റുപുഴക്കാരായിരുന്നില്ല പ്രതികളൊക്കെ തന്നെ പെരുമ്പാവൂർ ആലുവ ഭാഗത്തു നിന്ന് വന്നവരാണ്. എങ്കിൽ പോലും സംഭവം നടന്നത് മൂവാറ്റുപുഴ വെച്ചാണ്. ആ വെട്ടുകൊണ്ട അധ്യാപകൻ ഇപ്പോഴും മൂവാറ്റുപുഴ തന്നെയാണ് ജീവിക്കുന്നത്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിനോട് അടുത്തുള്ള പള്ളിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് പോകുമ്പോഴാണ് അദ്ദേഹത്തെ വെട്ടിയത്. അപ്പം ഇങ്ങനെ ഒരു ചോര പുരണ്ട പൂർവ്വചരിത്രം കൂടി ഇതിനുണ്ട്. അതോടുകൂടിയാണ് ഇത് വല്ലാതെ ആളിപ്പടർന്നത്. ഈ കലാലയങ്ങളിൽ ജിഹാദി വൽക്കരണം നടക്കുന്നു. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജിൽ പ്രാർത്ഥനാമുറി വേണം എന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ ലഹള ഉണ്ടാക്കിയെന്നൊക്കെയാണ് പറഞ്ഞത്. ഇവർ പ്രാർത്ഥനാമുറി ആവശ്യപ്പെട്ടില്ല. ക്ലാസ് മുറിയിൽ കുട്ടികൾ നമസ്കരിച്ചു എന്നാണ് മറ്റൊരു വാർത്ത. അതും ശരിയല്ല. കുട്ടികൾ റെസ്റ്റ് റൂമിലാണ് നമസ്കരിച്ചത്. അതിൻ്റെ റെസ്റ്റ് റൂമിൽ നമസ്കരിച്ചാൽ ശരിയാണോ എന്ന് ചോദിച്ചാൽ അത് വേറൊരു ചോദ്യമാണ്. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഇതിപ്പോൾ ഇന്ന് ഇങ്ങനെ ആവശ്യം വന്നു, നാളെ അവിടെ നമസ്കാര പള്ളി ഉണ്ടാക്കി കൊടുക്കണം മാനേജ്മെൻറ്റ് എന്ന് പറയും. മാത്രമല്ല, ഈ പ്രിൻസിപ്പളുമായിട്ടുള്ള ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞല്ലോ, ആ മക്കളെ, ഇതിവിടെ ഒരുപാട് കൊല്ലമായിട്ട് നടക്കുന്ന സ്ഥാപനമാണ്, 1953 തുടങ്ങിയതാണ്, ഇതുവരെ കുട്ടികളൊക്കെ പള്ളിയിൽ പോയാണ് നമസ്കരിച്ചിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അതിലെ ഒരു വിദ്യാർത്ഥി പ്രതിനിധി അച്ഛനോട് പറഞ്ഞു, അച്ഛോ ഇപ്പം ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ എന്ന്. ഞങ്ങൾ മെജോറിറ്റി ആയി എന്നുള്ളതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് കുട്ടികൾ ചിന്തിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. ഏതായാലും SFI കൈ കഴുകിയിട്ടുണ്ട്. MSF എന്ത് നിലപാടെടുക്കും എന്നാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. സർവാദരണീയനായ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പാണക്കാട് തങ്ങന്മാർക്ക് ഒരു പാരമ്പര്യമുണ്ട്, ഒരു പൈതൃകമുണ്ട്. MSF ഇപ്പോഴും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി വിഭാഗമാണ് എന്നാണ് ഞാൻ ധരിച്ചിട്ടുള്ളത്. അപ്പോൾ വിവേകപൂർണ്ണമായ നിലപാട് തങ്ങളുടെ ഭാഗത്തുനിന്നും ലീഗ് നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. ഇപ്പോൾ തന്നെ ഈ സമരത്തെ, ഈ വിവാദത്തെ ഹൈജാക്ക് ചെയ്യാൻ താല്പര്യരായി ഒരുപാട് ശക്തികൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ കത്തോലിക്കർ മാത്രമല്ല, ക്രിസ്ത്യാനികൾ മാത്രമല്ല, മറ്റ് പല വിഭാഗക്കാരും ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതേസമയത്ത് തന്നെ മറുഭാഗത്ത് ക്യാപ്സൂൾ നിർമ്മാതാക്കളും വന്നിട്ടുണ്ട്. ചരിത്രാതീത കാലം മുതൽക്ക് പെൺകുട്ടികൾ റെസ്റ്റ് റൂമിലാണ് നമസ്കരിച്ചിരുന്നത്. പുതിയ പ്രിൻസിപ്പൽ അച്ഛൻ ഇത് വിലക്കുകയാണെന്നും അതുവഴിക്ക് അപരിഹാര്യമായ കഷ്ടനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നും മുസ്ലിം കുട്ടികളുടെ വ്യക്തി സ്വാതന്ത്ര്യം, ആരാധനാ സ്വാതന്ത്ര്യം വിലക്കിയിരിക്കുകയാണെന്നും നിർമ്മല കോളേജ് എന്താണ് അമേരിക്കൻ ചാരസംഘടനയുടെയും അതുപോലെ RSSൻ്റെയൊക്കെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള പ്രചാരവേലയും മറുഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. അത് ആരംഭിച്ചിട്ടുള്ളൂ. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിക്കും എന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. മുസ്ലിം സംഘടനകൾ നിർമ്മല കോളേജിലേക്ക് മാർച്ച് നടത്താൻ പോകുന്നുണ്ട് എന്നും അങ്ങനെ മാർച്ച് നടത്തുകയാണെങ്കിൽ അത് തടയുമെന്നും അതിൻ്റെ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കുമെന്ന് കത്തോലിക്ക ആത്മായ മുന്നേറ്റത്തിൻ്റെ ഒരു പ്രസ്താവനയും കണ്ടു. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നറിയില്ല. ഏതായാലും ഈ ഭരണകൂടം ഈ കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ട ആവശ്യമാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.